ഇന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റും. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ
ഈ ഒരു അളവ് തന്നെ എടുക്കാൻ നോക്കണേ.
അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നാല് മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം. ഇനി ശർക്കരയൊന്ന് പാനിയാക്കിയെടുക്കാം. മുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ശർക്കരയൊക്കെ അലിയിച്ചിട്ട് പാനിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ശർക്കര പാനിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് മൈസൂർ പഴമാണ്. ഞാൻ നാല് മൈസൂർ പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സൈസിലുള്ള പഴമായതുകൊണ്ടാണ് നാലെടുത്തത്. കുറച്ച് വലുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് പകുതി അരിയിട്ട് കൊടുത്ത് ഇനി ഉരുക്കി വെച്ച ശർക്കര ഒന്ന് അരിച്ചെടുത്തതാണ്, അതുകൂടി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അത് അരച്ച് കൊണ്ടുവന്നാൽ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് മൈസൂർ പഴം ചേർത്തിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ബാക്കിയുള്ള അരി കൂടി അരച്ചെടുക്കുക. അതിലേക്ക് രണ്ടാമത് അരക്കുമ്പോൾ അതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അത് അരച്ച് കൊണ്ടുവന്നിട്ട് അതിലേക്ക് മൈസൂർ പഴം, ബാക്കിയുള്ള രണ്ട് മൈസൂർ പഴവും കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ അതുകൂടി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് രണ്ടും ഒന്നിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ശർക്കര പാനി ഒഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കണേ. കൈ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു എട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇനിയൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് നെയ്യിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മാവൊന്ന് എടുത്തിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കണം. അപ്പോൾ ഇതാ എട്ട് മണിക്കൂറിന് ശേഷമാണ് ഞാനിത് തുറന്നിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കുറച്ചുകൂടി ഒന്ന് ടൈറ്റായിട്ടുണ്ട് മാവ്. അപ്പോൾ ഒന്ന് ലൂസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഈ ഒരു മാവ് ദോശമാവിനെക്കാട്ടിയും കുറച്ച് ടൈറ്റായിട്ട് വേണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്.
ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും എള്ള് ഒരു സ്പൂണ് എള്ളും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ട്, ഉണ്ണിയപ്പ കാര വെച്ചിട്ട്, നമ്മൾ കാര എന്നാണ് പറയുന്നത് ഈ ഒരു ഉണ്ണിയപ്പ ചട്ടിക്ക്, ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ വറുത്തെടുത്ത നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കുഴി ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മാവ് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഒഴിക്കണ്ട, ഞാൻ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക, നല്ല കുറേ സമയം ഇങ്ങനെ തന്നെ ഒരു ഭാഗം തന്നെ വെക്കാൻ പാടില്ല, വേഗം തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കണം. എന്നെങ്കിലാണ് നമുക്ക് രണ്ട് ഭാഗവും നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അത് എന്നിട്ട് ഈ ഒരു ഇത് നമ്മൾ എന്താ ചുട്ടെടുക്കുമ്പോൾ മീഡിയം തീയിലായിരിക്കണേ ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇതാ എല്ലാ ഉണ്ണിയപ്പവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഈ ഒരു കളറാകുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഞാനിതൊന്ന് കട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.